നമ്മള് മഴയല്ലേ നമ്മൾ വന്നപ്പോ?
ഭയങ്കര മഴ.
ഭയങ്കര മഴ. അത് നമ്മൾ എവിടെ പോവാ?
നമ്മള് ഒരു ആനക്കാട്ടിന്റെ ഉൾക്കൂടെയുള്ള യാത്രയാണ്. പിന്നെ രാഘവസ്വാമി, ഒരുപാട് മരുന്ന് അറിയുന്ന രാഘവസ്വാമിന്റെ
വൈദ്യനല്ലായിരുന്നു? വൈദ്യനും പിന്നെ അതുകൂടാതെ ഭയങ്കരമായിട്ടുള്ള മർമ്മ, എന്തോ അതിന് പറയുന്നത്,
മർമ്മ മരുന്നുകൾ, മർമ്മാണി വിദ്യകള്, പിന്നെ പല പരിഹാരങ്ങള്,
പ്രശ്നപരിഹാരങ്ങളൊക്കെ അറിയാവുന്ന
ഇതൊക്കെ അറിയാവുന്ന ഒരു സ്വാമിന്റെ അനിയനെ കാണാനാണ് യാത്ര ചെയ്യുന്നത്.
നമ്മൾ പോകുന്നത്. പുള്ളി ഭയങ്കരമായിട്ട് ഇതെല്ലാം അറിയാം അല്ലേ? മരുന്നുകളെ കുറിച്ചൊക്കെ എല്ലാം നല്ലതുപോലെ അറിയാം. അതുപോലെ ഭക്ഷണം, അതുപോലെ കാട്ടിലുള്ള വനത്തിലൊക്കെ ഉള്ള വളരെ നല്ല എന്തോ അതിന് പറയുന്നത് ഔഷധ മൂല്യമുള്ള ഭക്ഷണ ഇലകളൊക്കെ കൊടുത്തിട്ട് അസുഖങ്ങൾ മാറ്റുന്ന ഒരു ആളിനെ കാണാൻ വേണ്ടി പോകുന്നു. ഇച്ചിരി റിസ്ക്കാ, മഴയാ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ?
ഇയാളെ പേര് കുപ്പിസ്വാമി, ഇല്ലെങ്കിൽ മദ്യസ്വാമി അല്ലേ?
ആ, അയാളെപ്പോഴെന്ന് പറഞ്ഞാൽ ഇച്ചിരി അടിച്ചൊക്കെ നിൽക്കുന്ന ഒരാളാ. നല്ല എപ്പോഴും ശകലം കഴിച്ചിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്.
പൈസ വേണ്ട,
പൈസ വേണ്ട, വേറൊന്നും വേണ്ട. അയാൾ അല്പം മദ്യം വാങ്ങിച്ചു കൊടുത്താൽ അയാൾ എല്ലാ മരുന്നുകളും പറഞ്ഞു തരും. ഒറ്റയ്ക്കാ താമസം. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കാണുകയാണെങ്കിൽ ഒരുപാട് മരുന്നുകളെ കുറിച്ചും വൈദ്യത്തെക്കുറിച്ചൊക്കെ അറിയാവുന്ന നല്ല അറിവുള്ള ഒരാളാണ്. കല്ലുമല രാമ രാഘവൻ സ്വാമിയുടെ അനിയനെ. ഒന്ന് പോയി നോക്കാം. ആനയുണ്ട് സുരേഷ്, നോക്കണേ. ആനയുണ്ടല്ലേ? ഉണ്ട്. അയാളെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, ആനയൊന്നും ഒരു പ്രശ്നമില്ല. ഇതുണ്ടോ? ആ ആന ചവിട്ടി പിടിച്ചേക്കാന്ന് തോന്നുന്നു. അതോ കോരിയതാണോ? ആന പിടിച്ചല്ലേ? ആ.
ചിലത് അങ്ങനെ നിൽക്കും, ഒറ്റ കടി വന്നിട്ട്. ഡാഡി, ചിലത് അങ്ങനെ നിൽക്കും. വാലാട്ടുന്ന ദേഷ്യം പിടിച്ചിട്ട് ചിലത് വാലാട്ടുക.
നോക്കിയോ. അവിടെ കുളം ഉണ്ടായിരുന്നല്ലോ ഇവിടെ അല്ലേ?
അവിടെ ഒരു കുളമുണ്ട്.
ആ, അത് നമുക്ക് തിരിച്ചു വരുമ്പോ കാണിക്കാം.
വഴി ഇതാ, ഞങ്ങൾ ബുദ്ധിമുട്ടിട്ട് കമ്പ് വഴിയാണ്. ഇതിലെ കൂടെയൊക്കെയാണ് ഞാൻ വരുന്നത്. നമ്മൾ ചവിട്ടി കടേക്കാ. ആന കോളിന് കൊടുത്ത പൈസ പുട്ടടിച്ചിട്ടുണ്ടോ? കയ്യൊക്കെ ഒപ്പ്. കണ്ടോ, ഒച്ചിൽ പല കളറുണ്ട് കേട്ടോ. നമുക്കൊന്ന് കണ്ട കാണാം. ഇത് കാട്ടൊച്ച, മറ്റേത് വെള്ളത്തിലുള്ള. ഇത് ഈ ചുമക്കൊക്കെ പറ്റും. കാടൻ ചുമ, കൊക്കക്കൊര, അതിന് പറ്റും. ഭയങ്കര സാധനം അത്.
ഇതിന് പഴയ പോലെ അതിനുള്ള പശയൊന്നുമില്ലേ?
പശയില്ല. പശയുണ്ട്, എല്ലാത്തിലും പശയുണ്ട്.
എല്ലാത്തിലും പശയുണ്ട്. ഇതാണ് ഇത് രക്ഷപ്പെടാനുള്ള മാർഗം അല്ലേ?
രക്ഷപ്പെടാൻ മാർഗം. ഇത് വിട്ടു ഈ പശ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എല്ലാം വിട്ടിട്ട് പോകും. അത് തൊണ്ടയിൽ കുടുങ്ങും.
ഇത് മറ്റേ പശ ഉണ്ടല്ലോ, ചെറിയ പശ.
നമ്മുടെ ഫെവിക്കോൾ പോലെ.
ഫെവിക്കോളിനല്ല, വേറൊരു സാധനം ഉണ്ടല്ലോ, എന്താണ്?
ഫെവിക്വിക്ക്.
ആ, അതിനെക്കാട്ടിയും സ്ട്രോങ് അത്. ഇരുമ്പ് പശ പോലെ ഉണ്ടാവും. അത്രയും അതുണ്ടോ?
ആ, ഒരുപാട് പശ വരുന്നുണ്ടല്ലോ.
ആ, ഒരുപാട് പശ.
ആയി.
കണ്ടാ?
ആ.
അത് നമ്മളെ സ്നേഹമാണ്, അതാണ് ഇപ്പൊ നമ്മളിങ്ങനെ കാണിക്കണത്. ഇല്ലണ്ട് ഉണ്ടോ? കണ്ടോ?
ആ, ആ, ആ. അങ്ങനെ ഒരുപാട് തരം ഒച്ചുകളുണ്ടല്ലേ?
ഒരുപാട് തരം ഒച്ചിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കുന്നത്. നല്ല മാംസമാണത്.
മാംസമുണ്ടല്ലേ?
ഇത് ഭയങ്കര മാംസമാണ്.
ആ ആ ആ നല്ലപോലെ മാംസമുണ്ട്.
ആ, നല്ല മാംസമുണ്ട്.
കഴിക്കാൻ പറ്റുന്നത്.
കഴിക്കാൻ പറ്റുന്നത്.
പക്ഷേ വന്യജീവി നിയമപ്രകാരം
ആ, പറ്റത്തില്ല. നമ്മൾ എടുത്ത സ്ഥലത്ത് തന്നെ വെക്കാൻ
അത് തന്നെ. ജനം ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി.
ജനം മനസ്സിലാക്കാൻ, കുട്ടികൾ പഠിക്കാൻ ഒരുപാട് കളറും ഉണ്ട്. ഉണ്ടായ സ്ഥലത്ത് തന്നെ ഇങ്ങനെ വിടുക. ഇതുണ്ടോ കൊമ്പ് നോക്കാം, എന്താ ലുക്ക് കണ്ടോ?
ആ ആ ആ ആണ്.
ഏ മറ്റേ വരുന്നുണ്ടോ?
പക്ഷെ ഇഷ്ടം പോലെ വന്നു.
പാസ ഇഷ്ടം പോലെ. നോക്കടാ. നിങ്ങളായിക്കോളൂ.
അവിടെ തന്നെ നമ്മൾ വെച്ചു.
ആ, അവിടെ തന്നെ വെച്ചു.
ഓക്കെ.
ഇത് പണ്ടൊക്കെ മീൻ പിടിക്കാൻ കുത്തിക്കലക്കാൻ ഉപയോഗിക്കുന്നു.